ഞാൻ നമുക്ക് ക്ലോസ് ചെയ്ത് എനിക്ക് താല്പര്യമില്ല എനിക്ക് താല്പര്യമില്ല പറയാം ക്ലോസ് ചെയ്ത് താല്പര്യം താല്പര്യമില്ല ശിവശങ്കറെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണെങ്കിൽ താങ്കൾ ബി ജെ പിയുടെ വക്താവാണ് ബി ജെ പിക്ക് നാണക്കേടാക്ക് വോട്ടിനെ പറ്റി അറിയില്ല ഒന്നും അറിയില്ല കോൺഗ്രസിന്റെ വക്താവാണ് ആ പരിഹാസം ഒക്കെ മടക്കി പോക്കറ്റി വെച്ചാൽ ഒറ്റ മണ്ഡലത്തിൽ ഒറ്റ ലക്ഷം കള്ള വോട്ട് എന്ന എന്ന ചോദ്യത്തിന് മുന്നിൽ ഈ സി ഉത്തരവില്ലാതെ നാണം കിട്ടി നിൽക്കുക ഞാൻ വോട്ട് ചെയ്തിട്ടില്ലെന്നും എനിക്കൊന്നും അറിയില്ലെന്നും താങ്കൾ അങ്ങ് അനുമാനിക്കാണോ കയ്യൊക്കെ ശിവശങ്കറെ ോക്കൂ ഇവിടെ ബീഹാറിൽ എസ് ഐ ആറിന്റെ ഭാഗമായി വെട്ടി മാറ്റപ്പെട്ടവർ ഒരു പൗരന് സ്വാഭാവികമായും അവകാശമുണ്ട് എന്തുകൊണ്ടാണ് ഞാൻ വെട്ടിമാറ്റപ്പെട്ടത് അറിയാനുള്ള അവകാശമുണ്ട് അപ്പം അതിനാദ്യം എന്താണ് അവരുടെ പേരുവിവരങ്ങൾ പുറത്തേക്ക് വരണം പേര് വിവരങ്ങൾ പുറത്തേക്ക് വിടണം എന്ന് പറയുമ്പോഴേക്കും ഈ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ കേൾക്കുന്നില്ല അത് ഒരു സ്വാഭാവിക നീരുലംഘനമാണ് ഒടുവിൽ സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വരുന്നു സുപ്രീം കോടതിയിലേക്ക് മരിച്ചു എന്ന് പറയുന്ന ആൾക്കാരെ അവിടെ ഹാജരാക്കേണ്ടി വരുന്നു ഹാജരാക്കേണ്ടി കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ പറയുന്ന ലിസ്റ്റുകൾ പുറത്തേക്ക് വിടേണ്ടി വരുന്നു എന്തൊരു ഗതികേടാണ് ആധാർ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ കാര്യത്തിലും ഏറെ പവിത്രമായ എല്ലാവരും എടുക്കണം അത് നമ്മുടെ പൗരത്വമായി പ്രധാനപ്പെട്ട സ്ഥാനമാണ് എന്നൊക്കെ പറഞ്ഞാൽ ആധാർ അവിടെ ഉണ്ടാക്കില്ല എന്ന് വാശി പിടിക്കുന്നു സുപ്രീം കോടതി പറയുന്നു ആധാർ കൂടി കണക്കാക്കിയ മതിയാവുകയുള്ളൂ എന്ന് വാശി പിടിക്കുന്നു അന്തിമതിയെ നീട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ കോടതിയിൽ പോയി തിരുത്തുന്നു ഈ പറഞ്ഞ വോട്ട് വരെ ചേർക്കാനുള്ള അവകാശമുണ്ട് ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ബാക്കിയാവുന്ന എന്താണ് ഇ സിയുടെ ഉത്തരവില്ലാത്ത ചോദ്യങ്ങളാണ് അങ്ങനെ ഇസിയുടെ ഉത്തരവില്ലാത്ത ചോദ്യങ്ങൾ അങ്ങനെ നിലനിൽക്കുമ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ട് യാത്രയ്ക്ക് ആൾ കൂടുന്നതും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കൂടുന്നതും കാര്യമാണോ സി പി ആർ ണോ അത് വളരെ വളരെ വലിയ കാര്യമാണ് ഞാൻ ആദ്യം ആലോചിച്ചത് ഞാൻ ഈ ട്വൻ്റി ഫോറിലാണോ അതെ ജയ്ഹിന്ദിലാണോ ഇരിക്കണമെന്ന് ഞാൻ രണ്ടു പ്രാവശ്യം നോക്കി ട്വന്റി ഫോർ തന്നെയാണ് അപ്പോൾ അത് പ്രശ്നമില്ല ഇത്തരം ഈ വോട്ട് ചോറ് ചർച്ചയെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് ആരോപണം ഉന്നയിച്ചു ഇപ്പോൾ നമുക്കറിയാം ആഗസ്റ്റ് ഒന്നാം തീയതി മുതൽ സെപ്റ്റംബർ ഒന്നാം തീയതി വരെയാണ് സമയം കിട്ടിയിരുന്നത് രാജുവിൻ്റെ പാർട്ടിക്ക് അവിടെ ഏതാണ്ട് പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ട് ഇവർക്ക് ഒരാൾക്ക് എഴുന്നേറ്റിരുന്ന് എനിക്ക് എതിരഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞാൽ കടലാസിൽ എന്തെങ്കിലും എഴുതി ഞാൻ കൊടുക്കായിരുന്നില്ലേ കൊടുക്ക റിജക്ട് ചെയ്ത് പിന്നത്തെ കാര്യം അക്ഷരാഭ്യാസം ഇല്ലാത്തവരൊന്നുമല്ലല്ലോ അവിടുത്തെ ആൾക്കാർ ഒരാൾ ഒരു നീട്ടിപ്പിടിച്ച് ഒരു കത്തം കൊട്ട് കൊടുത്തിരുന്നെങ്കിൽ എന്നിട്ട് ആ കത്തും കൊണ്ട് രാജിപ്പിക്കുന്നവർക്കോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വക്താവ് ഹാഷ്മിക്കോ എന്തെങ്കിലും പറയാമായിരുന്നല്ലോ അപ്പോൾ ഒരൊറ്റ ആരോപണവും ഇതുവരെ അവിടെ വന്നിട്ടില്ല കാര്യങ്ങള് ഇപ്പൊ ഹാഷ്മിക്ക് ഇതൊന്നും മനസ്സിലാവില്ല എന്നായിരിക്കാം വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല ചിലപ്പോൾ വോട്ട് ചെയ്യാൻ ഇത്തരം കാര്യങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗമായിട്ടുണ്ടാവില്ല കോളേജ് ഇലക്ഷനിലൊക്കെ എലക്ഷനിലേക്കെല്ലാം എത്തിയിട്ടുണ്ടാവുക പക്ഷേ ഇത്തരം തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പങ്കാളികളായ കാരശ്ശേരി മാഷക്കെങ്കിലും അതെങ്കിലൊക്കെ ഒന്ന് തിരുത്താൻ ശ്രമിക്കണമായിരുന്നു പരിഹസിക്കുന്നത് എന്താണ് വക്താവ് ശൈലിയാണ് പക്ഷേ എസ് ഐ ആറിൽ പുറത്താക്കപ്പെട്ടവരുടെ പേരുകൾ സുപ്രീംകോടതിയിലേക്ക് പോകേണ്ടി വന്ന ഹർജിക്കാർക്ക് ഇ സിക്ക് മറുപടിയില്ല അത് ചോദിക്കുമ്പോൾ താങ്കൾ എന്നെ അധിക്ഷേപിച്ചോട് മറുപടി ആവുമോ അതിനുള്ള മറുപടി അങ്ങനെ അറിയാമെങ്കിൽ പറയൂ ഇപ്പം സാറേ മറുപടിയില്ലായ്മയിൽ നിന്നാണ് ഈ വ്യക്തി അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും നിലവാരം താഴ്ന്ന പ്രസ്താവനകൾ പുറത്തേക്ക് വരുന്നത് ഞാൻ വോട്ട് ചെയ്തിട്ടില്ലെന്നും എനിക്കൊന്നും അറിയില്ലെന്നും താങ്കൾ അങ്ങ് അങ്ങ് അനുമാനിക്കാണോ കയ്യൊക്കെ ശിവശങ്കറെ

അതെ ഞാൻ ശിവശങ്കറെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണെങ്കിൽ താങ്കൾ ബി ജെ പിയുടെ വക്താവാണ് ബിജെപിക്ക് നാണക്കേടാണ് താങ്കളുടെ നിലവാരത്താഴ്ച ഇറക്കിയാൽ ബി ജെ പിക്ക് നാണക്കേട് ഒരു നാണക്കേടില്ല അധിക്ഷേപിച്ച തനിക്ക് തെരഞ്ഞെടുപ്പ് അത് പറയാ അത് രാജുവിനറിയാം മറ്റുള്ള എന്തുകൊണ്ടാ ഒരു മാസം കിട്ടിയില്ല പിന്നെ നമ്മളിപ്പോ ചർച്ച ചെയ്തല്ലേ ഇവിടെ എറണാകുളത്ത് എറണാകുളത്ത് താനെന്നും അങ്ങ് പറഞ്ഞ ഒന്ന് തന്നെയാ അത് ഞാൻ പറയുന്നത് മറുപടി അധിക്ഷേപം പുറത്തേക്ക് വരും അത് ആർ ശിവശങ്കർ നിലവാരത്താഴ്ച മാത്രമല്ല എക്സ്പോസ്ഡ് ആവുക ബി ജെ പി ബി ജെ പിക്ക് നാണക്കേട് താങ്കൾക്ക് നാണക്കേട് സഹിക്കാമെങ്കിൽ പറഞ്ഞോളൂ അധിക്ഷേപിച്ചോളൂ നാല് തെറിയും വിളിച്ചോ വേണമെങ്കിൽ ഒന്നും സംസാരിച്ചില്ല താങ്കളുടെ സ്ഥിരം ഇടപാടാണ് ഞാൻ ഒന്നും സംസാരിച്ചില്ല താങ്കൾ എന്നെ ആദ്യഘട്ടത്തിൽ അധിക്ഷേപിച്ചു രണ്ടാം ഘട്ടത്തിൽ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നു മൂന്നാം ഘട്ടത്തിൽ വ്യക്തിപരമായി അധിക്ഷേപിച്ച് കേണോ ഞാൻ താങ്കൾ പറയുന്നത് അല്ലല്ലോ ഒന്നാമത്തെ കാര്യം കോൺഗ്രസ് വക്താവ് അധിക്ഷേപിച്ചു രണ്ടാമത്തെ കാര്യം ഇയാൾക്കൊന്നും അറിയാത്ത ആളാണ് എന്ന് പരിഹസിച്ചു കേട്ടോണ്ടിരിക്കണോ ഇത്ര അധിക്ഷേപാണോ താങ്കൾ എസ് എഫിക്കാരനായിരിക്കാം കോൺഗ്രസ് വക്താവ് എന്നുള്ള അധിക്ഷേപാണോ താങ്കൾ കോൺഗ്രസിന് പരസ്യമായിട്ടല്ലേ പിന്തുങ്ങിച്ചത് താങ്കളല്ലേ കോൺഗ്രസിന് ആ വിദർത്വം കേട്ടു നോക്കും ജനാധിപത്യത്തെ പിന്താങ്ങിയതാണ് ഇവിടെ ഒറ്റ മണ്ഡലത്തിൽ ഒറ്റ ലക്ഷം വോട്ട് എന്ന എന്ന ഉത്തരവ് ഇല്ലാതെ ഇത്തരവ് ഇല്ലാതെ നാണം കെട്ടു നിൽക്കുന്നത് നിങ്ങളുടെ ആരോണമല്ലേ ഞാനതല്ലേ പറഞ്ഞു വരുന്നത് ഞാൻ ഇ സിയുടെ വക്താവല്ല പക്ഷേ എങ്കിലും ഞാൻ മാന്യമായി ഇ സിയുടെ അഭിപ്രായങ്ങൾ കൂടി പറയാൻ വരുമ്പോൾ അവരുടെ ആളുകൾ താങ്കൾ എന്തിനെ വിളിച്ചു പറയുന്നത് താങ്കൾക്ക് എത്ര അല്ല താങ്കളാണ് അസഹിഷ്ണുതാങ്കിൽ താങ്കൾ തയ്യാറാവണ്ടേ ഇല്ല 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 താങ്കളെ താങ്കളെ വിളിച്ചത് ബിജെപിയുടെ രാഷ്ട്രീയ അഭിപ്രായം പറയാനാ നിങ്ങൾ ഞാൻ താങ്കളെ വ്യക്തിപരമായി എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ പി ആറേ ഗീവ് ഇങ്ങോട്ട് നാലാംഘടനം പറഞ്ഞു അങ്ങോട്ട് ആഷ്മി എനിക്ക് പറയാനുള്ളത് ആഷ്മി എന്നെ പറയാൻ അനുവദിച്ചാൽ മര്യാദയ്ക്ക് പറയാൻ അല്ല എന്നെ അധിക്ഷേപിക്കാൻ ഇടപെടും അവിടെ ഇരുന്ന് പറയുമ്പോൾ ജനറേഷൻ ലോസ് ഇല്ലാതെ ഓഡിയോ പോകും അത് ജനങ്ങൾ കൂടുതൽ ശബ്ദത്തിൽ കേൾക്കും ഞാനും കേൾക്കും എനിക്ക് ഇൻറപ്ഷൻ ഉണ്ട് താങ്കളുടെ ചവിട്ടിലല്ല ഈ ഇത് വെച്ചേക്കുന്നത് അത് കാരണം താങ്കൾക്ക് ഇൻട്രപ്ഷൻ ഉണ്ടാവില്ല ഞാൻ പറയുന്നത് ജനറേഷൻ ലോസോട് കൂടിയിട്ടേ ഏറിയത് ജനങ്ങളിലെ തൊള്ളു അത് കാരണം എൻ്റെ വോയിസ് കുറവായിരിക്കും എനിക്കിതൊക്കെ അറിയാം പക്ഷേ അത് പറഞ്ഞു താങ്കളുടെ വോയിസ് കൂട്ടിയിട്ട് ഞാൻ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് കയറി ഇത്തരം ഇൻട്രപ്ഷൻ ഉണ്ടാക്കുന്ന ശരിയല്ല താങ്കളാണ് എൻ്റെ പാർട്ടിയുടെ നേതാവിനെ ഈ സംസ്ഥാനത്തെ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചത് താങ്കൾ എന്നാ പറഞ്ഞത് ഒരു ലക്ഷം കള്ളോട്ട് കിട്ടി ഒരു ലക്ഷം രാഹുൽ ഗാന്ധിയാ പറഞ്ഞു എവിടെയാണ് കണക്ക് രാഹുൽ ഗാന്ധിയാണ്

താങ്കൾ വ്യാജമല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞോ ഞാൻ പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ ആരോപണം എന്നാണ് ഞാൻ കാരശ്ശേരി രാജു രാജുപേരാണ് ചോദിക്കുന്നത് ഓക്കെ എത്രയും നമ്മൾ വ്യക്തി അധിക്ഷേപങ്ങൾ കേട്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല പി ആർ ശിവശങ്കർ